നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗിരിജ തിയേറ്ററിന് മുന്നിലാണ്. അപ്പോൾ ടർബോ റിലീസ് ചെയ്യാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മറ്റന്നാൾ സിനിമ റിലീസ് ചെയ്യാണ്. രാവിലെ 9 മണിക്ക് ഷോ എല്ലായിടത്തും ലോകമെമ്പാടും തുടങ്ങാണ്. കേരളത്തിൽ 9 മണിക്കാണ്. മറ്റുള്ള സ്ഥലത്തെ കാര്യം നമുക്കറിയില്ല. എന്നാലും കേരളം മുഴുവൻ 500ഓളം തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത്, ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് മുമ്പിലാണ്. ഫ്ലക്സുകളൊക്കെ വെച്ച് തുടങ്ങി. mammookka ഫാൻസിൻ്റെ, മമ്മൂട്ടി ഫാൻസിൻ്റെ ഫ്ലക്സുകളൊക്കെ ഇവിടെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. മെയിൻ ഫ്ലക്സ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലും കുറച്ച് ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ട്. ഉള്ളിൽ മുഴുവനായിട്ടില്ല, മുഴുവൻ വെച്ചിട്ടില്ല. ഇന്ന് രാത്രിയോടുകൂടി എല്ലാ ഫ്ലക്സുകളും വെച്ച് കഴിയും. അപ്പോൾ ഇന്ന് ഇപ്പം ഞാനിപ്പോൾ ഈ ഗിരിജ തിയേറ്ററിൽ വന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് വീഡിയോ, എന്താ പറയുക, ഫ്ലക്സുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ ഇപ്പോൾ ഒറ്റ സിനിമകളില്ല. തൽക്കാലം തിയേറ്റർ അടച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് മിനുക്ക് പണികൾ കൂടി നടത്തി ടർബോനെ വലിയ രീതിയിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിജ തിയേറ്റർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളിൽ കുറച്ച് റിനോവേഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടർബോൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കൂടുതൽ ഫ്ലക്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നു. അപ്പോൾ ഫ്ലക്സുകളൊക്കെ അണിനിരന്ന് തുടങ്ങി. ഇങ്ങനെ കണ്ടോ, മമ്മൂട്ടി ഫാൻസിൻ്റെ ഫ്ലക്സുകൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നിറയെ ഫ്ലക്സുകളായി കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗത്തെല്ലാ ഫ്ലക്സുകളും തയ്യാറായി കഴിഞ്ഞു. ഉള്ളിൽ ഫ്ലക്സുകൾ വെച്ച് തുടങ്ങിയിട്ടില്ല. ഇന്നത്തോടു കൂടി ഉള്ളിലത്തെ ഫ്ലക്സുകളും വെച്ച് കഴിയും. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണിച്ചു തുടങ്ങിയത്. ഉള്ളിലൊരു ഫ്ലക്സ് മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, പലർക്കും അറിയാത്തൊരു സംഭവമാണ്, മമ്മൂട്ടി ഫാൻസിന് മാത്രമേ അറിയുള്ളൂ. മമ്മൂട്ടി ഫാൻസിൽ തന്നെ പകുതി പേർക്കും മുക്കാ ഭാഗം പേർക്കും അറിയില്ല mammookka എത്ര സിനിമ ചെയ്തിട്ടുണ്ട് ഇതുവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പല നമ്പറുകളാണ് പറയാറുള്ളത്. 400-ലേറെ, 400-ലേറെ, 410, ഇതൊന്നല്ല കറക്റ്റ്. ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് അതിന് കൃത്യമായ കണക്കുണ്ട്. മെഗാസ്റ്റാറിൻ്റെ 427-ാമത് സിനിമയാണ് ടർബോ. ഇത് ഏറ്റവും വലിയൊരു, എന്താ പറയുക, മമ്മൂട്ടി ഫാൻസിന് എന്തായാലും അത് നിർബന്ധമായി അറിഞ്ഞിരിക്കണം. പല വീഡിയോകളും നമ്മൾ കാണാറുണ്ട്, 400 സിനിമകൾ, 410 സിനിമകൾ എന്നൊക്കെ പറയും. അതല്ല, കൃത്യമായ കണക്ക് തൃശ്ശൂർ ഫാൻസിന് കൃത്യമായിട്ട് അറിയാം. അതാണ് 427-ാമത് സിനിമയാണ് നമ്മുടെ ടർബോ.